ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പുതിയ ഒരു ടെലഗ്രാം ബോട്ട് പരിചയപ്പെടുത്തുകയാണ്. റീസെൻ്റ്ലി മാർക്കറ്റിൽ വന്നതും അതോടൊപ്പം തന്നെ അത്യാവശ്യം ലിസ്റ്റിംഗ് സാധ്യതയുള്ളതുമായ ഒരു ടെലഗ്രാം ബോട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് Hexacore. ഇതൊരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ആപ്ലിക്കേഷനോ മറ്റൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ടെലഗ്രാമിൽ നമുക്കിത് മൈൻ ചെയ്യാൻ കഴിയും. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അവിടെ വന്നിട്ട് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ പേജ്. ഇതിൽ വന്നിട്ട് നമുക്കൊരു രണ്ട് ടൈപ്പിലുള്ള ടോക്കൺസാണ് കിട്ടുന്നത്. ഇവിടെ ലോഞ്ചർ, അതുപോലെ ഏൺ മോർ, ഇതാണ് മെയിൻ പേജ്, സ്റ്റോർ, അത് കഴിഞ്ഞ് my level. ഇത്രയും ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന സെൻറ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടോക്കൺസ് ഇവിടെ ആഡ് ആകും. അപ്പോൾ ആ ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ ലോഞ്ചർ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കുറേ ഇങ്ങനെ ഗെയിംസ് വരും. ഗെയിം കളിക്കാൻ ടൈമുള്ളവർക്ക് ഈ ഗെയിമൊക്കെ കളിച്ച് കുറേ പോയിൻറ്റ്സ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷനാണ് ഏൺ മോർ എന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് 3 ലെവലിലുള്ള ഇൻകം ഉണ്ട്. ഫ്രണ്ട്സിനെ റെഫർ ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്ത് റെഫർ ചെയ്യാം. അതല്ലെങ്കിൽ ടെലഗ്രാമിൽ തന്നെയാണെങ്കിൽ ഷെയർ ടു ടെലഗ്രാം എന്ന് പറഞ്ഞ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഏറ്റവും മേളിലെ രണ്ടാമത്തെ ഓപ്ഷനാണ് മിഷൻ. ഇവിടെ വന്നിട്ട് കുറച്ച് ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം ജോയിൻ ചെയ്യുകയാണെങ്കിൽ കുറച്ച് പോയിൻറ്റ്സ് ഇവിടെ കിട്ടും. ഞാൻ കുറച്ച് സോഷ്യൽ മീഡിയ ജോയിൻ ചെയ്തു, അത്യാവശ്യം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി എല്ലാം കംപ്ലീറ്റ് നിങ്ങൾ ജോയിൻ ചെയ്യുക. മൂന്നാമത്താണ് മെയിൻ പേജ്. ഞാൻ നേരത്തെ പറഞ്ഞു. ഇവിടെ സെൻട്രലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ടോക്കൺസ് ഓട്ടോമാറ്റിക്കലി മേളിൽ പോകും. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ അൺലോക്ക് ക്ലെയിം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണക്ട് your wallet എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വരുന്നത്. തൽക്കാലം നിങ്ങൾ വാലറ്റ് കണക്ട് ചെയ്യരുത്. ഇതിൻ്റെ ലിസ്റ്റിംഗ് അതുപോലെ തന്നെ വിഡ്രോ അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് നമുക്ക് വാലറ്റ് കണക്ട് ചെയ്യാം. ഓക്കെ, ബാക്കി എല്ലാ 2 മണിക്കൂറിലും നിങ്ങൾക്കിവിടെ ടോക്കൺസ് ക്ലെയിം ചെയ്യാൻ കഴിയും. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്കൊരു 100 മുതൽ 250 ടോക്കൺ വരെ കിട്ടും ഫസ്റ്റ് ടൈമിൽ തന്നെ. നെക്സ്റ്റ് ഓപ്ഷനാണ് സ്റ്റോർ എന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ട് ടോൺ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മൈനിങ് സ്പീഡ് കൂടുമെന്ന് പറയുന്നത്. യാതൊരു കാരണവശാലും നമ്മളിപ്പോൾ ഇതിലൊരു ഡിപ്പോസിറ്റും ചെയ്യത്തില്ല. ലാസ്റ്റ് ഓപ്ഷനാണ് my level. നമ്മുടെ ലെവൽ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ കഴിയും. ഓക്കെ, നമുക്ക് പെർ ക്ലെയിം അതുപോലെ തന്നെ പെർ ടാപ്പ് അതിങ്ങനെ ഇൻക്രീസ് ചെയ്യാൻ കഴിയും. നമ്മൾ മൈൻ ചെയ്യുന്നതിന് കോയിൻസ് ഇവിടെ കൊടുക്കേണ്ടി വരും. കൊടുക്കുന്നതനുസരിച്ചാണ് ഈ ലെവൽ ഇൻക്രീസ് ചെയ്യേണ്ടത്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അത് ലെവൽ ഇൻക്രീസ് ചെയ്യാം. ഓക്കെ, അത് ഇത്രയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ട്വിറ്ററിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ട്വിറ്ററിൽ എന്താണ് അവരുടെ ഇത് പറയുന്നത് നോക്കാം. ട്വിറ്ററിൽ നോക്കുമ്പോൾ ഇവരുടെ കുറേ പാർട്ട്ണർഷിപ്പ് ഇങ്ങനെ കണ്ടു. അതുപോലെ തന്നെ ഇവരുടെ ലിസ്റ്റിങ്ങിൻ്റെ കുറേ അനൗൺസ്മെൻറ്റുകളൊക്കെ ഇങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് ഇവർ ഒരു റോഡ് മാപ്പ് പറയുന്നുണ്ട്. റോഡ് മാപ്പ് വന്നിട്ട് first phase Telegram app launch ചെയ്തു. സെക്കൻഡ് ഫേസ് വന്നിട്ട് പ്രീ സെയിൽ രണ്ടിന് പ്രൈവറ്റ് സെയിൽ, അതുപോലെ തന്നെ തേർഡ് ഇതിലാണ് TG token generation event. അപ്പോൾ അത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവരുടെ റോഡ് മാപ്പ് ഇത് നോക്കിയപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ മറ്റ് പല ഇതുമായിട്ട് പാർട്ട്ണർഷിപ്പ് കാണാൻ കഴിഞ്ഞു. പാർട്ട്ണർഷിപ്പ് കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ BNB ചെയിനുമായിട്ട് ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് ഇങ്ങനെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറെ മറ്റ് കുറേ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് Hexacore BNB chain, വേറെ പല കമ്പനികളുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പുകൾ ഇങ്ങനെ കാണാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അത്യാവശ്യം സാധ്യതയുള്ളതാണ്. വലിയ മറ്റേ ഹാംസ്റ്ററിലും അതുപോലെ തന്നെ എന്താ പറയുക വേറെ കുറേ ഇതുണ്ട്. ക്യാമ്പോ കാർഡ്, ആ കാർഡ്, ഈ കാർഡ്, അങ്ങനെയുള്ള കൂടുതൽ ദുരിതങ്ങളൊന്നുമില്ല. നമുക്ക് 24 മണിക്കൂറിൽ ഇതിരിക്കേണ്ട, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തൊക്കെ വിട്ടാൽ മതി. ഓക്കെ, ഇവർ വന്നിട്ട് OGC, നമ്മൾ മൈൻ ചെയ്യുന്ന ഈ OGCയുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ. അപ്പോൾ സ്ക്രോൾ ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടെ ഇവരുടെ ഇത് കാണാൻ കഴിയും, ഇവരുടെ പാർട്ട്ണർഷിപ്പുകൾ ഇങ്ങനെ കാണാൻ കഴിയും. ഓക്കെ, ഇത് ഹെക്സാകോറിൻ്റെ ഏൺ അലയൻസുമായിട്ട് ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.